ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഈശോയുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. ഈശോയുടെ തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണമേ. ഈശോയുടെ തിരുവിലാവിലെ വെള്ളമേ, എൻ്റെ പാപങ്ങൾ കഴുകണമേ. ഈശോയുടെ പീഡാനുഭവമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ. ഏറ്റവും മാധുര്യവാനായ ഈശോ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചു സൂക്ഷിക്കണമേ. അങ്ങയിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ എന്നെ ഒരു നാളും അനുവദിക്കരുതേ. പൈശാചിക ശക്തികളിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ. എൻ്റെ മരണസമയത്ത് എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ വരുവാൻ എന്നോട് കൽപ്പിച്ചരുളണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. ആമേൻ.